എന്റെ ഭഗവാനെ, ഇതെന്തിനാ കുട്ടേട്ട ഈ ടയർ അവിടെ കൊണ്ട് വെച്ചിരിക്കണത്? വെറുതെ സ്ഥലം കളയാൻ വേണ്ടിയിട്ട്. ഇതെവിടെയാന്ന് വെച്ചാ കൊണ്ടുവെക്ക്, എന്തേലും ചെയ്യ്. എന്നാ.
വാ ദേവാ, നമുക്ക് ഊഞ്ഞാലുണ്ടാക്കാം, വാ.
ഇതന്നെ ഈ കയറ് കൊണ്ടാണ് ഊഞ്ഞാലുണ്ടാക്കണേ. ഓക്കെ,
ഇതൊന്നല്ല, വേറെ ഉണ്ട് സാധനം ഉണ്ട് നമുക്ക്, വേറെ സ്പെഷ്യൽ ഊഞ്ഞാല. ഞാനൊരു കാര്യം ചെയ്യാം, ആ അവിടെ കിടക്കുന്ന അമ്മ കൊണ്ടിട്ട് ടയറില്ലേ, അങ്ങ് എടുത്തുണ്ടോ, നമുക്ക് ഊഞ്ഞാലാക്കാതെ.
ടയർ കിട്ടി. ഇനിയിപ്പോ ഈ ടയർ വെച്ച് തന്നെ ഞാനാ.
അപ്പൊ ദേവനോട് പറഞ്ഞ പോലെ നമുക്ക് ദേവനൊരു ഊഞ്ഞാലുണ്ടാക്കി കൊടുക്കാം. വാ ദേവാ. നമ്മൾ ഈ ടയർ അവിടെ സ്ഥലം കളയാനായിട്ട് അവിടെ മുകളിൽ വെറുതെ കിടന്ന ടയറാണ്. അപ്പൊ ആ ടയർ നമ്മൾ ഒരു ഊഞ്ഞാലാക്കി മാറ്റാൻ പോവുക. അതിന് വണ്ടിയുടെ ടയറാണ്, കാറിൻ്റെ ടയറാണ്, പതിനഞ്ച് ഇഞ്ചിൻ്റെ ടയറാണ്. ഈ ടയറും എന്നാ കുറച്ച് കയറുണ്ട്, ഈ കയറും ടയറും കൂടെ ഉപയോഗിച്ചാണ് നമ്മൾ ഇന്ന് ഊഞ്ഞാലുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനാദ്യം നമ്മളൊരു സീറ്റിംഗ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ചെറിയ കയറ് ഉപയോഗിച്ചിട്ടാണ് ഇതിൽ ഇഴ ഇട്ടിട്ടാണ് സീറ്റിംഗ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ സീറ്റിംഗ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഇഴ ഇടണമെങ്കിൽ ഇത് തുളയ്ക്കണം, ഇത് തുളയ്ക്കണം. എന്നിട്ട് ഈ കയറ് വെച്ചിട്ട് നമ്മൾ സൈഡിൽ നിന്ന് വലിയ രണ്ട് സൈഡിൽ നിന്നും ഹുക്ക് ചെയ്യാൻ പാകത്തിന് ഇടും. അങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഇതിൽ തുളയിടാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്യണം. മാർക്കർ എന്ത് ചെയ്യുക,
അയ്യോ, ആ മാർക്കർ എന്തി?
ഇത് നമുക്ക് സെൻറ്റർ നോക്കി മാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഏകദേശം മാർക്ക് ചെയ്തിട്ടുണ്ട്. ആദ്യം കുറേയൊക്കെ തെറ്റിപ്പോയായിരുന്നു, അപ്പോൾ അത് കാരണം ഏകദേശം ഇപ്പോൾ അത്യാവശ്യം മാർക്കിങ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഡ്രില്ല് ചെയ്ത് തുളയിട്ടിട്ട് കയറ് ഇഴയിടാം. ആ അതിനിടയിലൊരു സംഭവം ഉണ്ടായിരുന്നു. നമ്മൾ തുളയിടാനായിട്ട് ഡ്രില്ല് നോക്കി കഴിഞ്ഞപ്പോൾ ഡ്രില്ല് കംപ്ലൈൻറ്റ്, ഡ്രില്ല് കേടായിരുന്നു. പിന്നെ ഇപ്പോൾ വാളകത്ത് പോയിട്ട് ഡ്രില്ല് റെഡിയാക്കി വന്ന ഡ്രില്ല് കാര്യം നമ്മൾ യൂസ് ചെയ്യാതിരുന്നിട്ട് പോയതാണ്. അപ്പോൾ നമ്മൾ മാക്സിമം ഇതുപോലെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് സാധനങ്ങളൊന്നും യൂസ് ചെയ്യാതിരിക്കരുത്. എപ്പോഴെങ്കിലൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് ഓണാക്കി നോക്കിയേക്കുക. ഇത് ഏകദേശം രണ്ട് വർഷത്തോളം ചീത്തയായിരുന്ന കാരണം, അല്ല യൂസ് ചെയ്യാതിരുന്ന കാരണം ചീത്തയായി പോയായിരുന്നു. വേറെ സംഭവിച്ചില്ല, എൻ്റെ കാർബൺ മൂവ് ഉണ്ടായിരുന്നില്ല, അതായിരുന്നു പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. അതായത് അത് റെഡിയാക്കി ഞാൻ വളർത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
നല്ല കാറ്റ്.
പിന്നെ
അപ്പൊ ദേ കൂട്ടുകാരെ,
അപ്പോൾ നമ്മളിത് ആ കയറൊക്കെ കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ലാസ്റ്റ് ഫൈനൽ കെട്ടുവാണ്. കണ്ടാ, ഇഴയിട്ട് നമ്മൾ കെട്ടിക്കഴിഞ്ഞ് നമുക്കിനി ചെയ്യാനുള്ളത് മുകളിലേക്ക് ഹാങ് ചെയ്യാനുള്ളത് രണ്ട് സൈഡിൽ ഹോളിട്ട് ചെയ്യണം. പിന്നെ എന്തെങ്കിലും ഒരു സെറ്റപ്പ് ദേവന് പറഞ്ഞ പോലെ ചാരി ഇരിക്കാൻ എന്തെങ്കിലും സെറ്റപ്പ് നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളിനി ലാസ്റ്റ് ഇതാ തൂക്കാനുള്ള കയറും കൂടെ ഇടാനുള്ളൂ. അപ്പോൾ നമ്മൾ രണ്ട് സൈ രണ്ട് നാല് സൈഡിലായിട്ടാണ് ഇങ്ങനെ രണ്ട് ഇതായിട്ടാണ് ഇട്ടേക്കണേ. അപ്പോൾ ഇതിൽ നിന്ന് വേറൊരു ഹാങ് കൂടെ കൊടുത്തിട്ടാണ് മുകളിലേക്ക് ഇടണേ. അപ്പോൾ നമ്മളിങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കണത്. ഇനി ഇത് എല്ലാം ഫൈനൽ ചെയ്തിട്ട് കാണിച്ചു തരാം.
അപ്പൊ ദേ നമ്മുടെ ഊഞ്ഞാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ഇതിലിരുന്ന് ആടാൻ. അപ്പൊ എനിക്ക് കാലെത്തില്ലാത്ത ഞാൻ വടിയൊക്കെ എടുത്ത് വെച്ച് കുത്തി കുത്തിയൊക്കെയാണ് ആടണേ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.